സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കുന്നുവെന്നുറപ്പാക്കാൻ അക്കാദമിക് മോണിറ്ററിംഗ് പദ്ധതിയുമായി പൊതു വിദ്യാഭ്യാസ വകുപ്പ്. സ്കൂൾ തലത്തിൽ സ്വയം വിലയിരുത്തലിനൊപ്പം വിദ്യാഭ്യാസ ഓഫീസർമാരും വിദഗ്ധരും ഉൾപ്പെട്ട പുറത്തുനിന്നുള്ള മേൽനോട്ട സമിതിയും സ്കൂളുകൾ സന്ദർശിക്കും. എല്ലാ മാസവും മോണിറ്ററിംഗ് സംഘത്തിന്റെ വിലയിരുത്തൽ ഉണ്ടാകും.
സ്കൂളുകളെ സ്വയം വിലയിരുത്തുകയാണ് അക്കാദമിക മോണിറ്ററിംഗ് പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. സ്കൂളുകളുടെ പ്രവർത്തനം കാര്യക്ഷമമെന്ന് ഉറപ്പുവരുത്തുക കൂടിയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്ദേശിക്കുന്നത്. വിവിധ കോണുകളിൽ നിന്നുയർന്ന പരാതിയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പുതിയ പദ്ധതി. ഇതിന്റെ ഭാഗമായി സ്കൂളുകൾ സന്ദർശിക്കുന്ന മേൽനോട്ട സമിതികൾ വിലയിരുത്തൽ നടത്തും. ജില്ലാ, വിദ്യാഭ്യാസ ജില്ലാ, ഉപജില്ലാ തലങ്ങളിലുള്ള മോണിറ്ററിംഗ് സംഘത്തിന്റെ വിലയിരുത്തൽ എല്ലാ മാസവും ഉണ്ടാകും. 3 ഘട്ടമായാണ് അധ്യാപകർ സ്വയം നടത്തുന്ന വിലയിരുത്തൽ. സ്കൂൾ പ്രവർത്തനങ്ങളെ ഒരു യൂണിറ്റാക്കി സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് നടത്തുന്ന വിലയിരുത്തൽ രണ്ടാമതായി നടക്കും. മൂന്നാമതായി പ്രധാന അധ്യാപകരുടെ നേതൃത്വത്തിലും വിലയിരുത്തലുണ്ടാകും. ഇതിനായി പ്രധാന അധ്യാപകർക്കും SRG കൺവീനർമാർക്കും പരിശീലനം നൽകും. വിലയിരുത്തലിന് ശേഷം പരിഹാര നിർദ്ദേശങ്ങൾ രൂപീകരിക്കും. കൂടാതെ വിദ്യാഭ്യാസ ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള പുറത്തുനിന്നുള്ള മോണിറ്ററിംഗ് ടീമും സ്കൂൾ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താതെ സന്ദർശനം നടത്തി വിലയിരുത്തലുകൾ നടത്തും. സ്കൂൾ തലം മുതലുള്ള മോണിറ്ററിംഗ് റിപ്പോർട്ടുകൾ മേലുദ്യോഗസ്ഥർക്ക് പിന്നീട് കൈമാറും. ഇത് ക്രോഡീകരിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നൽകും. തുടർന്നാകും നടപടികളും. അതേസമയം പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ നടപടിയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. janam, Thiruvananthapuram.